ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മൂന്നാം തവണയും ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറുമെന്നാണ് India Today Mood of the Nation survey കഴിഞ്ഞ ദിവസം പ്രവചിച്ചത്. എൻ ഡി എ സഖ്യം മുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് സർവേ ഫലം. സർക്കാർ രൂപീകരണത്തിന് ആവശ്യമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളുടെ പരിധി നിസ്സാരമായി മറികടക്കും. എന്നാൽ സഖ്യത്തിന് മൊത്തത്തിൽ പതിനെട്ട് സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് വിലയിരുത്തുന്നു. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ അധികാരത്തിലേറിയ എൻ ഡി എ സർക്കാരിന്റെ വികസനത്തിന്റെയും സദ്ഭരണത്തിന്റെയും രാഷ്ട്രീയത്തെ രാജ്യം അംഗീകരിച്ചതിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനപ്രിയ നേതാവായി മാറി. ഇതോടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൻ ഡി എ അധികാരത്തിൽ വന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും എൻ ഡി എ അധികാരത്തിലെത്തുമെന്ന മൂഡ് ഓഫ് the നേഷന്റെ സർവേ ഫലം ശ്രദ്ധേയമാകുന്നത്. പ്രധാനമന്ത്രി മോദിക്ക് ബദലായി ഒരു ഏകീകൃത മുന്നണിയും നേതൃത്വവും അവതരിപ്പിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ പോരാട്ടം അവരുടെ തെരഞ്ഞെടുപ്പ് മോഹങ്ങൾ സഫലമാക്കില്ല. എന്നാൽ ഈ മാതൃക അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലെ പ്രവണതയുമായി യോജിക്കുന്നതാണ്. ശക്തമായ പ്രാദേശിക പാർട്ടികളുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി പരുങ്ങുന്നുണ്ട്. ഉത്തർപ്രദേശ് ഒരു അപവാദമായി തുടരുന്നു. പ്രാദേശിക പാർട്ടികളുമായി സഖ്യം ആവശ്യമില്ലാതെ തന്നെ ബി ജെ പി ഇവിടെ വിജയം ഉറപ്പിക്കുമെന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം വട്ടം അധികാരത്തിൽ വരാൻ ഒരുങ്ങുമ്പോൾ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ അദ്ദേഹം ചെലുത്തുന്ന സ്വാധീനം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. സർക്കാരിന്റെ നേട്ടങ്ങളും പരാജയങ്ങളും രാജ്യമിന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭരണകാലത്തെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ധാരണയിലേക്ക് വെളിച്ചം വീശുന്നതാണ് സർവേ. ഭരണത്തിൽ തന്റേതായ മികവ് കൊണ്ട് ശ്രദ്ധ നേടിയ നേതാവാണ് നരേന്ദ്രമോദി. എൻ ഡി എ സർക്കാർ അധികാരത്തിലേറുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിന്മുറക്കാരനായി അല്ലെങ്കിൽ പിൻഗാമിയാകാൻ വരാൻ പോകുന്ന നേതാവിനെക്കുറിച്ചുള്ള വോട്ടർമാരുടെ ചോദ്യങ്ങളാണ് സർവേയിൽ ചർച്ച ചെയ്യുന്നത്. വോട്ടർമാരുടെ അഭിപ്രായങ്ങളനുസരിച്ച് പ്രധാനമായും മൂന്ന് ബി ജെ പി നേതാക്കളുടെ പേരുകളാണ് അപ്പോൾ ഉയർന്നു വന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath, കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി nitin gadhkari എന്നിവരാണ് നരേന്ദ്രമോദിയുടെ പിൻഗാമിയാകാൻ ഏറ്റവുമധികം സാധ്യതയുള്ള നേതാക്കൾ. ബി ജെ പി നേതാക്കൾ പോലും മോദിയുടെ പിൻഗാമിയായി യോഗിയെക്കുറിച്ച് പറയുമ്പോൾ പുറത്തുവന്ന സർവേ ഫലത്തിൽ ഇരുപത്തൊമ്പത് ശതമാനം വോട്ടർമാരും നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി കാണുന്നത് അമിത്ഷായെയാണ്. എന്നാൽ ഇരുപത്തഞ്ച് ശതമാനം പേരും അഭിപ്രായപ്പെടുന്നത് യോഗി ആദിത്യനാഥാണ് നരേന്ദ്രമോദിയുടെ പിന്മുറക്കാരൻ എന്നാണ്. പിന്നാലെ പതിനാറ് ശതമാനം പേരുടെ പിന്തുണ നിതിൻ ഗഡ്കരിക്കാണ്. അതേസമയം ഇന്ത്യ ടുഡേയുടെ സർവേ ഫലം കഴിഞ്ഞ ദിവസം മുതലാണ് പുറത്തു വരാൻ തുടങ്ങിയത്. ഉത്തർപ്രദേശിലും ഹരിയാനയിലും കശ്മീരിലും ബി ജെ പി കൂടുതൽ സീറ്റുകൾ നേടി മുന്നേറും എന്ന് തന്നെയാണ് സർവേ ഫലത്തിൽ പറയുന്നത്. അതേസമയം ഇത്തവണ കേരളത്തിൽ കോൺഗ്രസ് സീറ്റ് നില ഉറപ്പിക്കും എന്നാണ് സർവേ ഫലത്തിൽ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് നേടാൻ സാധിക്കും. അതേസമയം ബി ജെ പിയും ഒട്ടും പിന്നിലല്ല എന്നും സർവേ ഫലം പറയുന്നുണ്ട്.